രാവുറങ്ങാത്ത പട്ടണമായ കൂത്താട്ടുകുളത്തിന്റെ പുതിയ രുചിപ്പെരുമ ത്രീ സ്റ്റാർ നൈറ്റ് കഫേ പ്രവർത്തനം ആരംഭിച്ചു. എം സി റോഡിൽ രാമപുരം കവലയ്ക്ക് സമീപം അമ്പാടി ബിൽഡിംഗ്സിൽ പ്രവർത്തനം ആരംഭിച്ച സ്ഥാപനം Anoop Jacob M L A ഉദ്ഘാടനം ചെയ്തു. മൂന്ന് നിലകളിലായി അതിമനോഹരമായാണ് നൈറ്റ് കഫേ ഒരുക്കിയിരിക്കുന്നത്. നഗരത്തിന്റെ രാത്രി കാഴ്ച ആസ്വദിച്ച് ഭക്ഷണം കഴിക്കാവുന്ന വിധം റൂഫ് ഗാർഡൻ ഫെസിലിറ്റിയും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പബ്ലിക് ഡൈനിംഗ് ഏരിയയ്ക്ക് പുറമെ പ്രൈവറ്റ് ഫാമിലി ഏരിയയും ഇവിടെയുണ്ട്. Chinese, Arabian, Indian, veg and non veg വിഭവങ്ങളാണ് പ്രധാനമായും ഒരുക്കിയിട്ടുള്ളത്. ഭക്ഷണപ്രേമികളുടെ ഇഷ്ടപ്പെട്ട വിഭവങ്ങളായ ഷവർമ, അൽഫാം, കഫ്സ, grilled pork, green peas masala, special macaroni തുടങ്ങിയ രുചിയേറും വിഭവങ്ങളുടെ പട്ടിക നീളുകയാണ്.
ശ്രീ ഗോപിയുടെ നേതൃത്വത്തിൽ, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഇന്നിവിടെ ഈ സ്ഥാപനം ത്രീ സ്റ്റാർ എന്ന റെസ്റ്റോറൻറ്റ് ആരംഭം കുറിക്കുന്നത്. അതിൻ്റെ ഉദ്ഘാടനം ഇപ്പോൾ നിർവഹിക്കപ്പെട്ടു. വളരെ മനോഹരമായ നിലയിൽ ഇത് സെറ്റ് ചെയ്തിരിക്കുന്നതാണ് കാണാൻ കഴിഞ്ഞത്. നല്ല, പ്രത്യേകിച്ച് എം സി റോഡിലെ കടന്നു വരുന്ന അനവധി പേർക്ക് ഇതുപോലെയുള്ള പുതിയ സ്ഥാപനങ്ങൾ തീർച്ചയായിട്ടും ഗുണകരമായിരിക്കും. കൂത്താട്ടുകുളത്തിന് ഒരുപാട് സ്ഥാപനങ്ങൾ, വ്യാപാര സ്ഥാപനങ്ങൾ കടന്നു വരുന്നുണ്ട് കഴിഞ്ഞ ഏതാനും വർഷങ്ങളുടെ ഇടയിൽ. വരാൻ പോകുന്ന വർഷങ്ങളിൽ കൂടുതൽ സ്ഥാപനങ്ങളും ഇതുപോലെയുള്ള പ്രസ്ഥാനങ്ങളും ഒക്കെ നമ്മൾ പ്രതീക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അത് നഗരവികസനത്തിനും പുതുക്കുന്ന നിലയിലേക്ക് മുമ്പോട്ട് പോകട്ടെ. ഇതിൻ്റെ സംരംഭകർക്ക് എല്ലാ വിജയങ്ങളും ആശംസകളും ഞാൻ നേരുകയാണ്.
എല്ലാ ദിവസവും വൈകുന്നേരം നാല് മുപ്പതിന് ആരംഭിക്കുന്ന സ്ഥാപനം നേരം പുലരും വരെ പ്രവർത്തിക്കും. കൂത്താട്ടുകുളത്ത് ആദ്യമായി ആരംഭിച്ചിരിക്കുന്ന റൂഫ് ടോപ്പ് റെസ്റ്റോറന്റിൽ നഗരക്കാഴ്ച കണ്ട് വിഭവങ്ങൾ ആസ്വദിക്കുവാൻ നിരവധി ആളുകളാണ് എത്തിയത്.
നല്ല വെറൈറ്റി കഫേയാണ്. നമുക്ക് കൂത്താട്ടുകുളത്തെ വണ്ടികളൊക്കെ പോകുന്നതൊക്കെ കണ്ട് എം സി റോഡിന്റെ വക്കത്ത് നല്ലൊരു ആംബിയൻസിലിരുന്ന് കഴിക്കാൻ പറ്റിയ നല്ല കഫേയാണ്. പൊതുവെ ടേസ്റ്റ് ഒന്നും വലിയ പ്രശ്നമൊന്നുമില്ല, സെറ്റപ്പാണ്. വരും ദിവസങ്ങളിൽ ഇത് കൂടുതൽ കുറച്ചും കൂടെ നന്നാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അടിപൊളി. ഇതൊരു പുതിയ ടേസ്റ്റ്. ഈ ടേസ്റ്റ് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. ഇത്രയും വലിയ ക്വാണ്ടിറ്റി ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. വയറ് ചാടി പൊട്ടും തോന്നുന്നു കേട്ടോ. അടുത്തത് ഐസ്ക്രീം കഴിക്കാനുള്ള സ്ഥലം ഞങ്ങളുടേത് പോയി.
Ambience is amazing. നല്ല രസമുണ്ട്. Something different. എല്ലാ സ്ഥലത്തും കാണുന്ന പോലെയല്ല, it's something different.
സ്ഥാപനത്തിന്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയുന്നതിനും പുതിയ രുചിപ്പെരുമ ആസ്വദിക്കുന്നതിനും നേരിൽ സ്ഥാപനം സന്ദർശിക്കുക. കൂത്താട്ടുകുളം ദേവമാതാ ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന കിയാര ടെക്സ്റ്റൈൽസിന്റെ സഹോദര സ്ഥാപനമാണിത്. ഉദ്ഘാടനം പ്രമാണിച്ച് സ്ഥാപനത്തിലെത്തിയ നഗരസഭാ ചെയർപേഴ്സൺ വിജയ ശിവൻ, വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസ്, പ്രതിപക്ഷ നേതാവ് പ്രിൻസ് പോൾ ജോൺ, വ്യാപാരി വ്യവസായി ജില്ലാ president Robin John, Koothattukulam merchants association president Markose Joy, വ്യാപാരി വ്യവസായി യൂണിറ്റ് പ്രസിഡന്റ് ജോമോൻ കുര്യാക്കോസ്, വ്യാപാരി വ്യവസായി ജില്ലാ ജോയിന്റ് സെക്രട്ടറി ബസന്ത് മാത്യു തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു.
വൈകുന്നേരങ്ങൾ ഫുഡ് കഴിക്കുന്നതിനും അതുപോലെ യാത്ര ചെയ്യുന്നതിനുമൊക്കെ ഇഷ്ടപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ കൂത്താട്ടുകുളത്തേക്ക് വന്ന് അവർക്ക് ഇവിടുത്തെ ഫുഡ് എക്സ്പ്ലോർ ചെയ്യാനും അതുപോലെ കൂടുതൽ സ്ഥലങ്ങൾ സന്ദർശിക്കാനുമുള്ള അവസരങ്ങൾ ഇപ്പോൾ നിലവിലുണ്ട്. അതിനായി എല്ലാവരെയും കൂത്താട്ടുകുളത്തേക്ക് ക്ഷണിച്ചുകൊണ്ട് ഈ സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
ത്രീ സ്റ്റാർ നൈറ്റ് കഫേ എന്ന പേരിൽ ഇന്നിവിടെ പ്രവർത്തനം ആരംഭിക്കുന്ന ഈ സ്ഥാപനത്തിന് എല്ലാ ആശംസകളും നേരുന്നു.
കൂത്താട്ടുകുളം ടൗണിന്റെ ഹൃദയഭാഗത്ത് നൈറ്റ് കഫേ എന്നുള്ളൊരു പേരിൽ ഇന്നിവിടെ ആരംഭിച്ചിട്ടുള്ള ഈ സ്ഥാപനത്തിന് എല്ലാവിധ ഭാവുകങ്ങളും വ്യാപാരി വ്യവസായി സമിതിയുടെ പേരിൽ ആശംസിക്കുകയാണ്.
കാർ ആക്സസറീസ് രംഗത്ത് വർഷങ്ങളുടെ പ്രവൃത്തിപരിചയവുമായി കാർ എക്സ്പോ കൂത്താട്ടുകുളം ബാപ്പുജി ജംഗ്ഷനിൽ. പ്രമുഖ ബ്രാൻഡുകളുടെ ആൻഡ്രോയിഡ് സ്ക്രീനുകൾ, recording camera, speaker, L E D head ലാമ്പുകൾ എന്ന് തുടങ്ങി എല്ലാവിധ വാഹനങ്ങളുടെ key duplicating, key sensing, remote key, centre lock, power window, reverse sensor, കൂടാതെ വാഹനങ്ങൾക്ക് അനുയോജ്യമായ വീൽ കപ്പുകൾ, സീറ്റ് കവറുകൾ തുടങ്ങിയ ആക്സസറീസുകൾ തവണ വ്യവസ്ഥയിൽ ചെയ്തു നൽകുന്നു.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.